കേട്ടോ അച്ഛാ, അടുത്ത മാസം ഇവിടെ അരിയൊന്നും മേടിക്കണ്ട.
പിന്നെ പട്ടിണി കിടക്കാനാ?
ഞാനേ ഒരു ചാക്കരി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഓൺ the way വരണുണ്ട്, സാധനം വരും.
പച്ചക്കറി ഫുള്ള് ഞാനും മേടിച്ചു തരും.
അമ്മണി, ഇവരെ പ്രതീക്ഷിച്ചിരുന്നാലേ പട്ടിണിയാവേ ഉള്ളൂ.
അയ്യോ
പേടിക്കണ്ട അച്ഛാ, അടുത്ത മാസം കുറച്ച് പൈസ വരാനുണ്ട്, ഞാൻ തന്നെ മേടിച്ചോളാം.
ആ ഓ, സമാധാനായി.
മോളെ, നിങ്ങൾ എവിടെ അരി വാങ്ങിച്ചേ? നല്ല മുഴുത്ത ചോറാണല്ലോ.
അതല്ലമ്മേ, തമിഴ്നാട്ടില് കുറച്ച് കർഷകർ ജൈവ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ പോയിട്ട് വാങ്ങിച്ചോണ്ടാണ് ഇത്ര ക്വാളിറ്റി. നോക്കി നല്ല മുഴുമുള്ളാന്നിരിക്കുന്നു.
ആ ആ നല്ല മുത്തു മുത്തു പോലെ ഇരിക്കുന്നു. ആ ശർക്കര ഉണ്ടല്ലോ, നല്ല ഉരുണ്ടിരിക്കണം. ആ
എടാ അത്ഭുതം, ശർക്കര ഉരുണ്ടിരിക്കണം.
ഭയങ്കര അത്ഭുതം. പണ്ട് വെള്ളം പോലെ ആയിരുന്നല്ലോ ശർക്കര.
അതുപോലില്ലേ, ഞാൻ ഈ പായസത്തിലേക്ക് വേണ്ടിയിട്ടേ ആ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നെയ്ക്കകത്ത് വറുത്തിങ്ങെടുത്തപ്പോ എന്താ വാസന നെയ്യുടെ. ഓ
എന്നാ പിന്നെ ആരും കല്യാണത്തിന് നമുക്ക് കുറച്ച് സാരി തേച്ചോണ്ട് പോകും, നല്ല മണമായിരിക്കും.
ഒന്നും മിണ്ടാണ്ടിരുന്ന തിന്നത് കോൺസെൻട്രേഷൻ പോണം.
അയ്യോ, ഇന്നലെ രാത്രി വരെ നീയൊക്കെ ഈ വീടിനകത്തുണ്ടായിരുന്നില്ല, പിന്നെ നീയൊക്കെ എപ്പോഴാണ് തമിഴ്നാട്ടിൽ പോയെ?
അതെ,
അത് എൻ്റെ ഒരു കുഞ്ഞമ്മാമൻ ഉണ്ടായിരുന്നു കമ്പത്ത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലിസ്റ്റ് അങ്ങ് അയച്ചു കൊടുത്തു. ഞാൻ പിന്നെ ഗൂഗിൾ പേ നമ്പറും കൊടുത്ത് പൈസ അയച്ചു കൊടുത്തപ്പോൾ അപ്പം തന്നെ അങ്ങ് അയച്ചു തന്നു. അല്ലേടാ?
എപ്പോഴാ പൈസ അയച്ചു കൊടുത്തത്?
ഇന്നലെ.
ഇപ്പൊ ഫ്ലൈറ്റിലാണോ കയറ്റി വിട്ടത്? എത്ര പെട്ടെന്ന് ഇവിടെ എത്താനായിട്ട്?
എന്തൊക്കെ സംശയങ്ങളാ നോക്കണേ. അയ്യോ.
ഉരുണ്ട ശർക്കരയല്ലേ ഉരുണ്ട് വന്നാണ്.
അതെ, ഇവര് തമ്മിൽ ഈ കല്യാണത്തിന് മുമ്പ് ഇത്ര നല്ല ഉത്തരവാദിത്വമൊക്കെ ആയതുകൊണ്ട് ഇവര് തമ്മിലുള്ള ആ വിവാഹം അങ്ങ് നടത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു.
You mean us?
Yes.
We are just friends, Dad.
ഓ ഓ
തമിഴ്നാട്ടിലെ ആരാന്നാ പറഞ്ഞേ? തമിഴ്നാട്ടിലെ ആരാണെന്നാ പറഞ്ഞേ?
കുഞ്ഞമാമൻ.
നിന്റെ കൊമ്പത്തെ കുഞ്ഞമ്മാവൻ.
കുഞ്ഞമ്മാവനാണ് പൈസ അയച്ചു കൊടുത്തല്ലേ? എത്ര പൈസ അയച്ചു കൊടുത്തു?
ഇതൊക്കെ പൈസ അല്ലേ, ആരെങ്കിലും ഓർക്കുവോ?
പൈസ അല്ലേ ഓർക്കോ?
പൈസ ഓർക്കുമെന്നോ? പ്ലാവലെ ഒന്നും അല്ലല്ലോ, പൈസ ആയിട്ടല്ലേ തന്നെയല്ലേ കൊടുത്തേ.
ആ ഗൂഗിൾ രണ്ടിന് ഗൂഗിൾ പേലല്ലേ അയച്ചു കൊടുത്തത്? ഞാൻ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് കാണിച്ചേ.
കാണിക്കാം കാണിക്കാം.
സ്ക്രീൻഷോട്ട് എടുത്തില്ലല്ലോ.
Screenshot ഇല്ല, മറന്നുപോയി.
എടുത്തില്ല അല്ലേ? ഗൂഗിൾ പേയിൽ കിടക്കണ്ടാവും അത്. അതൊന്നും എടുത്ത് കാണിച്ചേ.
കുഞ്ഞമ്മാവൻ്റെ സ്ഥലം പൈപ്പ് ലൈൻ എടുത്താണോ? ആണോ?
എന്തേ പരിങ്ങണെന്താ?
എന്താ
എടാ ഉള്ള സത്യം അങ്ങ് പറടാ, ഉളുപ്പില്ലാത്തവനെ.
അച്ഛനിത് കണ്ട? പൈപ്പ് ലൈൻ്റെ അടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചരക്ക് ലോറി മറിഞ്ഞ് അവിടെ അരിയും സാധനങ്ങളും എല്ലാം മറിഞ്ഞു വീണു.
എന്നിട്ട് ആരാണ്ടൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന് വാർത്ത. ആ
പോലീസ് കേസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, എടുത്തോണ്ട് പോയവർക്കെതിരെയല്ല. ഇപ്പൊ വരും അന്വേഷിച്ച് വിഴുങ്ങ്.
ആ നടവാതിലോട്ട് കക്കിയിട്.
എന്തായിരുന്നു അവന്റെ ഷോ?
പട്ടിഷോ.
എടാ നിന്നെ ഒരു ദിവസം എൻ്റെ കൈ കിട്ടും.
അവന്റെ ഒരു കമ്പോസ്റ്റ് കുഴി.
എടാ കട്ടുകൊണ്ട് വന്നേക്കണോടാ.
ഉളുപ്പുണ്ടോടാ?
നീ അതിന് കൂടെ എന്തൊക്കെയാണ് ഇവിടെ നിന്ന് പറഞ്ഞു കൂട്ടി തന്നിട്ട്?
ആ കമ്പോസ്റ്റ്
ശർക്കര, ഉണ്ട ശർക്കര എടുത്തോണ്ട് വന്നേക്കണം, ഉണ്ട ശർക്കര എടുത്തോണ്ട് വന്നേണ്.
കുറച്ച് നെയ്യെടുത്ത് രണ്ടിനെ കുഴിയിലിട്ടിട്ട് കത്തിക്ക്. നല്ല മണം വരട്ടെ, നാട്ടുകാർക്കൊക്കെ നല്ല വാസന ഉണ്ടാവട്ടെ.
നാണം ഉണ്ടോടാ നിനക്ക്?
അല്ലേ അല്ലല്ല, കെട്ടിച്ചു കൊടുക്ക്, ഞങ്ങൾ മണിയറ ഉണ്ടാക്കാം.
അവന്റെ കാര്യം നിങ്ങളെന്താന്ന് വെച്ചാ ഡീലേ. ഏട്ടാ വേണ്ട, ഇത് തിന്നണ്ട, തൊണ്ടേന്ന് ഇറങ്ങൂല, ഉളുപ്പില്ലാത്തവനെ.
ആ വിരലും നക്കാതെ ഒരു റഷാവേ.
പായസം കുടിപ്പിക്കത്തില്ല. മോശം.
എനിക്കല്ലേ?
നാളെ ഒരു കോഴിവണ്ടി മറിഞ്ഞാൽ മതിയായിരുന്നു.